ഈയിടെയായിട്ട് എൻ്റെ ഇല്ലത്ത് വെറും ശിവരാത്രിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ രാത്രി ഉറക്കമില്ല. നിങ്ങൾക്കറിയാലോ, അച്ചൂസിന് കുറച്ച് ദിവസമായിട്ട് വയ്യായും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നില്ലേ. ഇന്നൊരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ ഉണ്ണി അങ്ങോട്ട് ചുമയ്ക്കാൻ തുടങ്ങി. ചുമച്ച് ചുമച്ച് ഇത്തിരി ശ്വാസം മുട്ടി ആകെ ബുദ്ധിമുട്ടായിട്ടാ. ഞാൻ എൻ്റേതായ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തു, കുറച്ച് വീട്ടിലത്തെ ആവി പിടിക്കലും കാര്യങ്ങളൊക്കെ, അതുകൊണ്ടൊന്നും കാര്യം ഉണ്ടായില്ല. പിന്നെ ഞാൻ ഏട്ടൻ പണി മാറ്റി വന്നല്ലേ, വിളിക്കണ്ടെന്ന് ഓർത്ത് കുറേ നേരം അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ നല്ല കട്ട പനിയും വന്നു, കഫമൊക്കെ പാടെ ഛർദ്ദിച്ച് കുട്ടിയെ അങ്ങോട്ട് ക്ഷീണിച്ചു. പിന്നെ ഞാനും നിലവിളിക്കാൻ തുടങ്ങി. അപ്പോൾ പിന്നെ ഏട്ടനെ ഞാൻ വിളിച്ചു കേട്ടോ. ഞങ്ങൾ സ്കൂട്ടിയിൽ മൂന്ന് പേരും കൂടെ പോയി. ഇപ്പം നിങ്ങൾ എൻ്റെ അച്ചൂസിനെ കണ്ടു കഴിഞ്ഞാൽ ഏ ഇത്രയും ബുദ്ധിമുട്ട് ഈ ചെക്കൻ ഉണ്ടായിരുന്നോ എന്ന് തോന്നിപ്പോവും. ഞാൻ പറഞ്ഞല്ലോ, അവൻ ആ വയ്യാത്ത സമയത്ത് അവനൊന്നങ്ങോട്ട് ക്ഷീണിക്കും. പക്ഷേ ഹോസ്പിറ്റലിൽ പോയി ആവിയൊക്കെ പിടിച്ച് വന്നപ്പോഴത്തേക്കും ഉണ്ണി ആ സംഭവേ വിട്ടു, ഒരു കുഴപ്പമില്ല, ഇത്തിരി അങ്ങോട്ട് ഉഷാറായിട്ടാ. ഇനിയുള്ള അംഗം മരുന്ന് കുടിക്കാനാണ്. അച്ചൂട്ടനെ ഗുളിക എത്രണ്ണം കൊടുത്താലും കുടിക്കും, വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ആ ഇത് പക്ഷേ വായിൽ വെള്ളം ഇല്ലാണ്ട് ഗുളിക അണ്ണാക്കിലൊട്ടി നിന്ന് കയച്ചയാണ് ഇപ്പൊ നിങ്ങൾ കണ്ടത്. പക്ഷെ കുപ്പി മരുന്നുണ്ടല്ലോ, കുട്ടിക്ക് പറ്റിയേ ചെയ്യില്ല. ചുമ മരുന്ന് പ്രത്യേകിച്ചും അതങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ അപ്പം അവ വൊമിറ്റ് ചെയ്യും. നമ്മളിപ്പോൾ കാണിച്ചിരിക്കുന്നത് ഡ്യൂട്ടി ഡോക്ടറെയാണ് കേട്ടോ. ഞാൻ ഡോക്ടറെ അടുത്ത് പറഞ്ഞായിരുന്നു മരുന്ന് എഴുതുന്ന സമയത്ത് ചുമ മരുന്ന് എഴുതല്ലേ, ഓൾറെഡി നമ്മളെ വീട്ടിൽ ആ മരുന്നുണ്ട്, പിന്നെ അതവൻ കുടിക്കില്ല, ഗുളിക ആക്കി തരുമോ ചോദിച്ചു. അപ്പോൾ ഡോക്ടർ എൻ്റെ അടുത്ത് പറയുകയാണ് എഴുതി പോയല്ലോ, ഇനി ഇന്ന് അത് മതി. എന്ന് വെച്ചാൽ അവർ ആ ഒരു ഉറക്കത്തിൻ്റെ ആ ഒരു ഇതിലാണ്. അപ്പം അത് അതാണ് എനിക്കതൊന്ന് മനസ്സിലായത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ പേഷ്യൻറ്റിന് അത് കുടിച്ചാൽ മരുന്ന് വയറ്റിൽ നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനൊരു സൊല്യൂഷനാണല്ലോ കണ്ടെത്തേണ്ടത്. ഇത് പ്രൈവറ്റ് ഹോസ്പിറ്റലാണേ. എന്തായാലും അവരെഴുതി തന്ന മരുന്നേ തന്നുള്ളൂ. ഞാനും പിന്നെ വാശിയൊന്നും പിടിക്കാൻ നിന്നില്ല, എന്തെങ്കിലും ആവട്ടെ എന്ന് ഓർത്ത് ഇനി രാവിലെ നേരം വെളുത്ത് വേറെ ഏതെങ്കിലും കുട്ടികളുടെ ഡോക്ടറെ കാണിക്കാന്ന് കരുതിയിട്ടേ. എന്നാലും ഞാൻ എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് ചുമ മരുന്ന് കുടിപ്പിച്ചു അവനെ. മരുന്ന് കുടിപ്പിച്ചിട്ട് കാര്യമില്ല കേട്ടോ. അവനത് ചൊയച്ച് ചൊയച്ച് ഓർത്തോർത്ത് ഛർദ്ദിക്കുന്ന ആളാണ്. ഞാൻ ഈ പഞ്ചസാര മണിയൊക്കെ നാവിലിട്ട് കൊടുത്തിട്ട് അമ്മൂട്ടി ഇത് ഛർദ്ദിച്ചിട്ടില്ലെങ്കിൽ അമ്മയ്ക്ക് സന്തോഷമുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ അമ്മ ഇവിടെ ബോധം കെട്ട് വീഴും. അങ്ങനെയൊക്കെ ഇമോഷണലി അവനെ ബ്ലാക്ക് മെയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവനില്ല, വിഷമിക്കണ്ട, ഞാൻ ഛർദ്ദിക്കില്ല കേട്ടോ, സങ്കടപ്പെടണ്ട എന്നൊക്കെ. അവനാകെ അടങ്ങുന്നത് എനിക്ക് വിഷമാവും, സങ്കടമാവും, എൻ്റെ ഉറക്കം പോവും, അങ്ങനത്തെ കാര്യം കൊണ്ട് മാത്രം. അപ്പോൾ പിന്നെ എന്തായാലും അങ്ങനെ ഞാൻ ലൈറ്റൊക്കെ ഓഫാക്കി അവനെ അവിടെ കിടത്തിയിട്ട് പിന്നെ അടുക്കളയിൽ കയറി. സമയം അഞ്ച് മണി ഒക്കെ അഞ്ചരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇനി കിടക്കാനൊന്നുള്ള നേരമില്ലല്ലോ. പൊതുവേ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എന്ന് വെച്ചാൽ പത്ത് പന്ത്രണ്ട് ദിവസം ഇത്തവണ എൻ്റെ ഉണ്ണിക്ക് വയ്യായി ആയിട്ടാ. അതുകൊണ്ട് തന്നെ ഇത്രയും ദിവസം നേരാവണ്ണം ഒരു ഉറക്കം എനിക്കും അവനും ഉണ്ടായിരുന്നില്ല. ഞാനും ഏട്ടനും അവനും കൂടിയാണ് റൂമിൽ കിടക്കുന്നത് വയ്യാത്തത് കൊണ്ടേ. അപ്പോൾ ആദി ഒറ്റയ്ക്കും മറ്റേ റൂമിലും കിടക്കും. സാധാരണ അവർ രണ്ടുപേരും വേറെ റൂമിലാണ് കിടക്കാറ്. അസുഖങ്ങൾ വരുമ്പോൾ രണ്ടാളെ ഇങ്ങനെ എൻ്റെ കൂടെ കിടത്തും കേട്ടോ, അല്ലെങ്കിൽ എനിക്ക് സമാധാനം വരില്ല. പക്ഷേ ഇതുമാതിരി ചുമയും കൊട്ടലും ശ്വാസം മുട്ടും ബുദ്ധിമുട്ടൊക്കെ ആകുമ്പോൾ ഏട്ടന് ബുദ്ധിമുട്ടാവണ്ടെന്ന് ഓർത്തിട്ടേ അവരിങ്ങനെ പണിയൊക്കെ എടുത്ത് വരുന്നതല്ലേ രാത്രിയാകുമ്പോൾ, മേലും കൈയും വേദനയൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ ഉറക്കം കൂടിയും പോയി കഴിഞ്ഞ് വശം കെടണ്ടെന്ന് ഓർത്ത് അധികം ചുമച്ച് ബുദ്ധിമുട്ടുമ്പോൾ ഞാനും അച്ചൂട്ടനും കോലായത്ത് സെറ്റിയിലാണ് കിടക്കുക കേട്ടോ. ഒന്ന് കിടക്കും റൂമിൽ, എന്നിട്ട് ഒരു രണ്ടര മൂന്ന് മണിയാകുമ്പോൾ എണീറ്റ് കോലായത്ത് പോയി കിടക്കും. അങ്ങനെയൊക്കെയുള്ള ഒരു ഡേ ഇൻ my ലൈഫാണ് എൻ്റെ അച്ചൂട്ടൻ്റെ ഈടെയായിട്ട് നടന്നുകൊണ്ടിരിക്കണേ. പുലർച്ചെ ഞാനും ഏട്ടനും അച്ചൂട്ടനും ഹോസ്പിറ്റലിൽ പോയതും ബാക്കിയുണ്ടായ അംഗങ്ങളൊന്നും തന്നെ അറിയാണ്ട്
കൂർക്കം വലിച്ച് അന്തല്ലാണ്ട് കിടക്കുകയാണ് മൂപ്പരവിടെ.
രാവിലെ എണീറ്റിട്ട് എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എൻ്റെ പൊന്നമ്മ എന്നെ ഇവിടെ ഒറ്റയ്ക്കിട്ട് പൂട്ടി പോകാൻ എനിക്ക് എങ്ങനെ മനസ്സ് വന്നു. നല്ല കാലം അമ്മ പറയാതിരുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങള് വരണ വരെ ഉറങ്ങാണ്ട് കണ്ണും പിടിച്ചിരുന്നേനെ. അത് വാസ്തവമാണ് കേട്ടോ. സ്കൂളുള്ളല്ലേന്ന് ഓർത്തിട്ട് ഞാൻ മിണ്ടാണ്ട് മെല്ലെ വാ അവൻ്റെ റൂമിൻ്റെ വാതിലങ്ങട് അടച്ചു. എന്നിട്ടാണ് വാതിലൊക്കെ പൂട്ടി ഇവിടുന്ന് പോയി തിരിച്ച് വന്നിട്ടുള്ള അംഗങ്ങളൊക്കെ തന്നെ ഉണ്ടായത്. പിന്നെ മല മറിച്ചിട്ടാലും മൂപ്പരറിയില്ല എന്നുള്ളതും ഒരു വാസ്തവം തന്നെയാണ്. നമുക്ക് ടിഫിൻ വന്നിട്ട് ഇഡ്ഡലിയാണേ. പക്ഷേ ഞാൻ എപ്പോഴത്തെ മാതിരി ഇഡ്ഡലി മാവേൽ നെയ്യൊന്നും ഒഴിച്ചിട്ടില്ല. പനി മാറുള്ളേ വല്ലാണ്ട് നെയ്യും എണ്ണയും ഒഴുക്കൊന്നും ആവണ്ടെന്ന് ഓർത്തിട്ട് സാധാ പോലെ ഇഡ്ഡലി ഉണ്ടാക്കിയേ. ഞാനുണ്ടല്ലോ എൻ്റെ ഉണ്ണികൾക്ക് വയ്യാതിരിക്കുമ്പോൾ എപ്പോഴും ഓർക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ അമ്മ അമ്മയും അച്ഛനൊന്നും ഇല്ലാത്ത ഉണ്ണികളുണ്ടാവില്ലേ, മരണപ്പെട്ടിട്ടും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടൊക്കെ അമ്മയും അച്ഛയൊക്കെ നഷ്ടപ്പെട്ട ഉണ്ണികൾ. ആ കുട്ടികളൊക്കെ ചിലർ അനാഥ മന്ദിരങ്ങളിലായിരിക്കാം, മറ്റു ചിലർ നമ്മളെ ഏതെങ്കിലുമൊക്കെ കുടുംബക്കാരുടെ ആശ്രിതരായി അങ്ങനെ കഴിയുമായിരിക്കും അല്ലേ. അപ്പം അങ്ങനെയൊക്കെയുള്ള ഉണ്ണികളെ അവർക്ക് ഭക്ഷണവും വസ്ത്രവും അസുഖം വന്നു കഴിഞ്ഞാൽ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി മരുന്നും ഒക്കെ എത്തിച്ച് കിട്ടുന്നുണ്ടായിരിക്കും. എന്തൊക്കെയാണെങ്കിലും അമ്മയുള്ള മാതിരി ആവുമോ? അങ്ങനെയൊക്കെയുള്ള ഉണ്ണികൾക്ക് ഇതുപോലെയുള്ള പനി വരില്ലേ, കഫക്കെട്ട് വരില്ലേ, ശ്വാസം മുട്ട് വരില്ലേ? സ്വന്തം പെറ്റമ്മ നോക്കുന്ന മാതിരി അത്രയും സ്നേഹത്തിലും വേദനയിലും ഒക്കെ വേറെ ആർക്കെങ്കിലും അങ്ങനെയൊക്കെ ഉണ്ണികളെ നോക്കാൻ കഴിയുമോ? ഞാൻ എപ്പോഴും അങ്ങനെ ചിന്തിക്കാറുണ്ടേ. ഞാനുണ്ടല്ലോ എപ്പോഴും ഈശ്വരനോട് പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? ആ ആദ്യം തന്നെ പ്രാർത്ഥിക്കുക നമുക്കെല്ലാവർക്കും നല്ല എന്താ പറയുക ആരോഗ്യത്തോട് കൂടിയിട്ടുള്ള ദീർഘായുസ്സും സന്തോഷവും സമാധാനവും ആവശ്യത്തിന് സമ്പത്തും എല്ലാം തന്ന് ബുദ്ധിമുട്ടിപ്പിക്കാണ്ട് കഷ്ടപ്പെടുത്താണ്ട് മുന്നോട്ട് പോവാൻ അനുഗ്രഹിക്കണേ. പിന്നെ ആരെയും വേദനിപ്പിക്കാൻ ഒരു കാരണമാവരുത്, ആരും എന്നെയും വേദനിപ്പിക്കരുത് ഈശ്വരാന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും. അതിനപ്പുറം ഞാൻ പ്രാർത്ഥിക്കുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഏട്ടനും ഉണ്ണികൾക്കും വല്ല അസുഖങ്ങളോ വയ്യായ്കകളോ അവരുടെ ആയുസ്സിന് വല്ല ബുദ്ധിമുട്ടോ ഉണ്ടെങ്കിൽ അതെനിക്ക് തന്നിട്ട് അവരെ മൂന്ന് പേരെയും സേഫ് ആക്കണേ എന്നുള്ളതാണ്. അതെനിക്ക് അവരോടുള്ള അമിതമായ സ്നേഹം കൊണ്ടാണ് എന്നൊന്നുമല്ല ഞാൻ പറയണത്. അതുങ്ങൾ മൂന്നും ഇല്ലാണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഒരു കാര്യം ഞാൻ പ്രാർത്ഥിക്കും. അപ്പോൾ അവർക്ക് വെച്ചിട്ടുള്ളതൊക്കെ എനിക്ക് തന്നിട്ട് ആ ഒരു അവർക്കുള്ള ദോഷങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റിക്കൊടുക്കണേന്ന് കേട്ടോ. അപ്പോഴും ഞാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് ഇത്രയേ ഉള്ളൂ. ഞാനെന്നുള്ള അമ്മ എൻ്റെ ഉണ്ണികളുടെ കൂടെ ഇല്ലാത്തൊരു കാലത്തും ഇപ്പോൾ അവരുടെ വിശപ്പായിക്കോട്ടെ മറ്റുള്ള ആരെയും ബുദ്ധിമുട്ടിപ്പിക്കാണ്ട് സ്വന്തമായിട്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിക്കാനും മാനസികമായിട്ടും ശാരീരികമായിട്ടും എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോഴേ അതിൽ നിന്നൊക്കെ എന്താ പറയുക, ആ വിഷമങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ കര കയറി സ്വന്തം കാലിൽ നിൽക്കാനുള്ള ആത്മവിശ്വാസവും ധൈര്യവും ആവുന്നവരത്തേക്ക് എനിക്ക് ആയുസ് തരണേന്നാണ്. കാരണം എനിക്കെൻ്റെ ജീവിതത്തിൽ ഏറ്റവും വിഷമമുള്ള കാര്യം എന്ന് പറയണത് അതെൻ്റെ ഉണ്ണിയോട് കഷ്ടപ്പെടുന്നതും അവർ വേദനിക്കുന്നതും മാത്രമാണ്. നേരെ ഏകദേശം ഒരു ആറേ മുക്കാൽ ഏഴ് മണിയൊക്കെ ആയോട് കൂടിയിട്ട് ഏട്ടനും ആദ്യം എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഏട്ടനങ്ങനെ കുളി കഴിഞ്ഞ് മണ്ഡപത്തിൽ പോയിട്ടുണ്ട് വിളക്ക് വയ്ക്കാനായിട്ട്. ആദിത്യൻ എണീറ്റ് അവൻ്റെ നായ്ക്കുട്ടിയുടെ കാര്യങ്ങളും അതുപോലെ കുറച്ച് മീൻകുട്ടികളൊക്കെ ഉണ്ട് മീൻതൊട്ടിയിൽ, അപ്പോൾ അവറ്റുങ്ങൾക്ക് തിന്നാനുള്ളതൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങനത്തെ ചിറ്റായ്മയിലൊക്കെ നിൽക്കുകയാണ്. നമുക്ക് ഉപ്പേരിക്ക് നല്ല നാടൻ പയറാണ് കിട്ടിയിട്ടുള്ളത്. ഈ പയറ് അധികം വെള്ളമൊന്നും ഒഴിക്കാണ്ട് ഇത്തിരി വെള്ളം തളിച്ചങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ ഒക്കെ അച്ചൂട്ടനും ആദ്യം ഉപ്പേരിയൊക്കെ കുറേശ്ശെ കൂട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അതെനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. മറ്റത് ചെക്കന്മാർക്ക് നോൺ വെജ് ഐറ്റംസ് മാത്രമേ പറ്റുള്ളൂ, പച്ചക്കറി പറ്റുകയേ ചെയ്യില്ല. പക്ഷെ മറ്റേ പയറുണ്ടല്ലോ, നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് വേവിക്കുന്ന ആ പയറ്, ആ പയറുപ്പേരിയാണെങ്കിൽ മൂപ്പർക്ക് വലിയ പിടുത്തമല്ല കേട്ടോ. പക്ഷെ ഇങ്ങനെ ഈ ഒരു പയർ വെച്ച് ഉപ്പേരി വെച്ചാൽ നല്ല ഇഷ്ടമാണ്, നല്ലോണം ചോറ് കഴിക്കും. ഇന്നിപ്പോൾ ചോറിന് ഒഴിച്ചുകറി ആക്കാൻ പോണത് ഒരു കുഞ്ഞി മത്തങ്ങ കഷ്ണത്തെയാണ്. അപ്പം അത് പരിപ്പില്ലാണ്ട് വെറുതെ പച്ചമുളകും മത്തങ്ങയും കൂടെ മഞ്ഞപ്പൊടി ഉപ്പും മാത്രമായിട്ട് വേവിക്കുക. എന്നിട്ട് തേങ്ങയും ജീരകവും അരച്ച് പാരുക, അത്രയേ ഉള്ളൂ. ഞാൻ മുന്നേ ഒരു ഷോർട്സിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പരിപ്പൊക്കെ ഗ്യാസൊക്കെയുള്ള പ്രശ്നമുള്ളവർക്കേ ഇങ്ങനെ മത്തങ്ങ മാത്രം പച്ചമുളക് കീറിയിട്ട് എരിവിന് പച്ചമുളക് കീറിയിട്ട് അപ്പോൾ കുറച്ച് അധികം ഇടണമെന്നേ ഉള്ളൂ. അപ്പോൾ നിറം വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒരു ശേഖരം മഞ്ഞപ്പൊടി അല്ലെങ്കിൽ ഒരു പിഞ്ച് മഞ്ഞപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഒരു ലൈറ്റ് കളറായിരിക്കും കൂട്ടാൻ വന്നിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. ശരിക്കും ഇളയ മത്തനാണ് അതിന് വേണ്ടത്. എൻ്റെ അടുത്തുള്ളത് ഇപ്പോൾ ഇത്തിരി മൂത്തതാണ്. ഞാൻ ഇന്നലെ പരിപ്പും മത്തനും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് ഇത്തിരി വെറൈറ്റി ആക്കാൻ വെറും മത്തങ്ങയും പച്ചമുളകും അങ്ങനെ വെക്കാമെന്ന് ഓർത്തു കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് കറി വെക്കുക ഒന്നുമില്ല. പിന്നെ ഇങ്ങനെ കറി വെക്കാൻ എന്താ ഓർത്ത് ഓർത്ത് ഉച്ചയാവും. അതിനേക്കാൾ നല്ലത് ഉള്ളത് കൊണ്ടൊരു കൂട്ടാൻ വെക്കുക. അങ്ങനെയൊക്കെയാണ് എൻ്റെ പരിപാടി. അതുപോലെ ഒരു വലിയ സന്തോഷ വാർത്ത നിങ്ങളടുത്ത് ഷെയർ ചെയ്യാണ്ട് കേട്ടോ, വേറെ ഒന്നുമല്ല. നമ്മൾ ഈ ഒരു വ്ളോഗിൻ്റെ തൊട്ട് മുന്നേ പോസ്റ്റ് ചെയ്തിട്ടില്ല, തൊട്ട് മുന്നേ അല്ല അതിൻ്റെയും തൊട്ട് മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ലോങ് വീഡിയോയ്ക്ക് പതിവിലും വ്യത്യസ്തമായിട്ട് കുറച്ചധികം വ്യൂസും ഒക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ സംബന്ധിച്ച് വലിയ വ്യൂസാണേ, ഇരുപത് കെയുടെ മുകളിൽ വ്യൂസ് കയറി. എന്നുവെച്ചാൽ ഞാനിപ്പോൾ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം ഒരു വർഷം കഴിഞ്ഞു കേട്ടോ. ഇതുവരെ നമുക്ക് ഒരു വീഡിയോ പോലും വൈറലായിട്ടില്ല, നല്ല രീതിയിൽ വ്യൂസും ഇല്ല. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ മോണിറ്റൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു ടാസ്ക് ആയിരുന്നു.
ഏഴോ എട്ടോ ഒമ്പത് മാസമൊക്കെ ആയിട്ടാണ് ചാനലൊന്ന് മോണിറ്റൈസേഷൻ ആയി കിട്ടിയത്. ഏണിങ്സ് ഒന്നും ഇപ്പോഴും വന്നിട്ടില്ല. കാരണം ഇത് തന്നെയാണ്, നമുക്ക് വ്യൂസ് കുറവാണ്, അതുകൊണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കെ നമുക്കിങ്ങനെ ഒരു വീഡിയോയ്ക്ക് കുറച്ചധികം വ്യൂസ് കിട്ടിയപ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷം എന്ന് പറഞ്ഞാൽ ഒത്തിരി ഒത്തിരി സന്തോഷം, പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല, അത്രയും സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഒരു സന്തോഷം നിങ്ങളടുത്ത് ഷെയർ ചെയ്യാണ്. അതുപോലെ തന്നെ തുടർന്നും നമ്മളെ സപ്പോർട്ട് ചെയ്ത മാതിരി നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുള്ളൊരു വിശ്വാസത്തിൽ ഞാൻ എന്നെയും കൊണ്ട് പറ്റുന്ന മാതിരി വീഡിയോസ് പോസ്റ്റ് ചെയ്തും കൊണ്ടേയിരിക്കും. വ്യൂസ് വരുമ്പോൾ വരട്ടെ, വ്യൂസ് ഇല്ലാതിരിക്കുമ്പോൾ ഇല്ലാതിരിക്കട്ടെ. ഇപ്പം ഞാൻ ആ ഒരു ഇതിലാണ് പോണത് കേട്ടോ. മറ്റതൊക്കെ എനിക്ക് വ്യൂസ് കുറയുമ്പോൾ ഒരു ടെൻഷനൊക്കെ ആയിരുന്നു, എന്താ വ്യൂസ് ഇല്ലാത്ത എൻ്റെ വീഡിയോസിനൊക്കെ, ഒട്ടും ചാനലിനൊരു പുരോഗതി ഇല്ലല്ലോ, അങ്ങനെയൊക്കെ ഓർത്ത് ഭയങ്കര ഒരു ടെൻഷനും ഡിപ്രഷനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഓർത്തു, നമ്മളൊക്കെ ജോലിക്ക് പോകുന്നുണ്ടല്ലോ, നമ്മൾ ഇതിന്ന് എന്തെങ്കിലും കിട്ടിയിട്ട് തന്നെ അന്നന്നത്തെ കാര്യം കഴിക്കണം എന്ന് ഓർത്ത് ജീവിക്കുന്ന ആൾക്കാരല്ല. ഞാനായാലും എൻ്റെ കെട്ടിയവനായാലും ജോലിക്ക് പോകുന്നുണ്ട്. കൂട്ടത്തിൽ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഓൾറെഡി ഉണ്ട്, ഇൻസ്റ്റയിലൊക്കെ. അപ്പോൾ പിന്നെ അതുപോലെ ഇതിൽ യൂട്യൂബിലാണെങ്കിൽ കുറേ മുന്നേ ഞാൻ ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ട്. കുറേ പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യും, കുറേ പേര് നമ്മളെ കളിയാക്കും, പരിഹസിക്കും, കുത്തിപ്പറയും, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഈ സോഷ്യൽ മീഡിയയിൽ ഞാൻ എൻ്റെ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടും എൻ്റെ സ്ട്രെസ്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും എൻ്റെ ഒരു ഹോബി മാതിരി ഞാനിതിൽ ടൈം സ്പെൻഡ് ചെയ്യായിരുന്നു മുന്നെയൊക്കെ. പിന്നെ നമുക്കിതിന്ന് ഏണിങ്സ് കിട്ടുന്ന ഒരു വഴിയാണ് youtube എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ കുറേ പേരുടെ വീഡിയോസ് കണ്ടപ്പോൾ എനിക്കൊരു പ്രചോദനമായി അത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ നമ്മുടെ കഷ്ടപ്പാടിനൊരു കുഞ്ഞ് അറുതി നമുക്ക് വരുത്താൻ പറ്റുവാണെങ്കിൽ അതൊരു വലിയ സഹായമാണല്ലോ നമ്മുടെ ഫാമിലിക്ക് എന്നോർത്താണ് ഞാനിങ്ങനെ വ്ളോഗൊക്കെ ചെയ്ത് തുടങ്ങിയത് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ഒരു പ്രതീക്ഷയാണ്, നമുക്ക് നമ്മുടെ ജീവിത നിലവാരമൊക്കെ മെച്ചപ്പെടുത്താനും അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ, കുറേ പ്രതീക്ഷയാണ്. അതൊന്നും ഇല്ലെങ്കിലും എനിക്ക് ഈ വ്ളോഗ് ചെയ്യുമ്പോൾ ഒരു സന്തോഷം എന്ന് വെച്ചാൽ നമ്മുടെ വിശേഷങ്ങളും നമ്മുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാനൊരു പ്ലാറ്റ്ഫോം, അത് കേൾക്കാൻ കുറച്ച് പേര്, അതിൻ്റെ അത് കേട്ട് അവരവരുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മളടുത്ത് പറയുക, പിന്നെ നമ്മളെ ഒട്ടും പരിചയമില്ലാത്ത കുറേ പേര് നമ്മളെ അന്വേഷിക്കുക, പരിചയപ്പെടുക, നമ്മളെ സ്നേഹിക്കുക, അതൊക്കെ എനിക്ക് വലിയൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ടാണ് തോന്നിയത്. പിന്നെ ഇപ്പോൾ നമ്മളുടെ ചാനലിന് ഏണിങ്സ് വന്നിട്ടില്ല, വ്ളോഗുകൾക്കൊന്നും വ്യൂസ് വരുന്നില്ല എന്നും ഓർത്തോണ്ട് ഞാൻ പിന്നാക്കൊന്നും നിൽക്കൂല. നമുക്ക് കിട്ടുന്ന സമയം കൊണ്ട് പറ്റുന്ന മാതിരി ഞാൻ വ്ളോഗുകളെടുത്ത് ഇങ്ങനെ പോസ്റ്റ് ചെയ്തും കൊണ്ടേയിരിക്കും. ഏണിങ്സും വ്യൂസും ഒക്കെ കിട്ടാൻ യോഗം ഉണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് കിട്ടിക്കോളും. കിട്ടിയിട്ട് കിട്ടാൻ യോഗം ഇല്ലെങ്കിൽ അത് ആ വഴിക്ക് അങ്ങനെ മെല്ലെ ഉന്തി ഉരുട്ടി ഉന്തി ഉരുട്ടി അങ്ങനെ പോയിക്കൊണ്ടിരിക്കും, അത്രയേ ഉള്ളൂ. എന്തായാലും ഞാൻ ഓക്കെയാണ്, മുന്നത്തെ മാതിരി അല്ലേ അല്ല. ആദ്യം ആദ്യമുള്ള വീഡിയോസിലൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഞാൻ പറയുമ്പോൾ എനിക്ക് മോണിറ്റൈസേഷൻ ആവുന്നില്ല, വ്യൂസ് കിട്ടുന്നില്ല, അങ്ങനെയൊക്കെ ഭയങ്കരമായിട്ട് ഞാൻ സങ്കടം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ ഓക്കെ ആയി. നമ്മളിങ്ങനെ ഏറെ മുങ്ങിയ കുളിരില്ല എന്ന് കേട്ടിട്ടില്ലേ, ആ ഒരു അവസ്ഥയിലാണ് ഞാനിപ്പോൾ കേട്ടോ. അപ്പോൾ മാത്രമല്ല ഞാൻ പറഞ്ഞല്ലോ എനിക്ക് വ്ളോഗ് ചെയ്യുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം കിട്ടുന്നുണ്ട്.
എല്ലാവർക്കും ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും, ഒരുപാട് സന്തോഷങ്ങളുണ്ടാവും, ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അതിൻ്റെ ഇടയിൽ നമുക്ക് സന്തോഷം തരുന്ന ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യണം അല്ലേ? അപ്പോൾ എനിക്കിങ്ങനെ ഇൻസ്റ്റയിൽ ഞാൻ ഒരുപാട് ഇൻസ്റ്റയിലും അതുപോലെ ഷോർട്സിലൊക്കെ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ഇട്ട് സന്തോഷം കണ്ടെത്തിയിരുന്നത് തന്നെയാണ്. അതിൽ നിന്നും അപ്പുറമായിട്ട് എനിക്ക് ഇങ്ങനെ മറ്റുള്ളവരുടെ അടുത്ത് എൻ്റേതായ കുറേ കാര്യങ്ങൾ സംസാരിക്കുക എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ പറയുന്നത് കേട്ടിരിക്കാൻ ഒരു കൂട്ടം ആൾക്കാരുണ്ടാവുന്നത് അത് വല്ലാത്തൊരു ഫീൽ തന്നെയാണ്. ആ ഫീൽ ഞാൻ ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷേ മറ്റു ചിലവർ വേറെ രീതിക്ക് എൻ്റെ വ്ളോഗ് എടുത്ത് തന്നെ എൻജോയ് ചെയ്യുന്നുണ്ട്. അതാണ് എനിക്ക് തീരെ പിടിക്കാത്തത്. പിന്നെ ഇപ്പം എന്താ ചെയ്യുക, ഒരു നിർവാഹവുമില്ല. വ്ളോഗാണ്, നമുക്ക് ചെയ്തേ പറ്റുള്ളൂ. മറ്റുള്ളവരോട് നമുക്ക് റിക്വസ്റ്റ് ചെയ്യാനേ പറ്റുള്ളൂ, ഇങ്ങനത്തെ കമൻസ് ഇടരുത്, ഇങ്ങനെയൊന്നും ചിന്തിക്കരുത്, പ്ലീസ് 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 എന്ന്. കേൾക്കൂല, ഞാൻ ഇങ്ങനെ ആവുള്ളൂ, എന്താ പറയുക, നായയുടെ വാല് കുഴലിട്ടാലും നേരെയാവൂല എന്ന് എന്തോ ഒരു ചൊല്ലുണ്ടല്ലോ. അതുമാതിരി വാശി പിടിച്ചാൽ വേറെ ഒരു വഴിയില്ല. അപ്പോൾ പിന്നെ നമ്മൾ പറഞ്ഞാൽ നിൽക്കൂല, അതങ്ങനെ പോട്ട്, ആ ഭാഗം ഞാൻ വിട്ട്. എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, എന്താണെന്ന് എൻ്റെ സ്ഥിരം ഫ്രണ്ട്സിന് മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. ഇടയിൽ എൻ്റെ അച്ചുട്ടനെ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പല്ലേക്കാൻ വേണ്ടി പോയപ്പോൾ അവിടുന്ന് കുക്കി ഇറക്കുകയാണ് എന്നെ. അല്ലെങ്കിൽ ബ്രഷ് വായിലിട്ട് കഴിഞ്ഞാൽ ഓക്കാനാ മൂപ്പർക്ക്. ആയിക്കോട്ടെ ഈ കഫം കുത്തിയിട്ട് ഉണ്ണിക്ക് ഇങ്ങനെ ഓക്കാന വന്നുകൊണ്ടേ ഇരിക്കുകയാണേ. പിന്നെ എന്താ പറയുക, ഓക്കാനിക്കുമ്പോഴത്തേക്കും വയറും അടിവയറും ചങ്കു വേദനിക്കുക. കുറേ ദിവസമായില്ലേ ചുമക്കണു, നിർത്താണ്ട ചുമക്കുകയല്ലേ. അച്ചൂട്ടനെ കൊക്കിക്കോര നിർത്താതെ ആകുമ്പോൾ ഞാൻ പറയും, ഇനി ചുമക്കരുത് ഉണ്ണി, ഇനി ചുമച്ചാ അമ്മ മിണ്ടില്ല, കൺട്രോൾ ചെയ്യ് കൺട്രോൾ ചെയ്യ്, ചുമ പിടിച്ച് നിർത്ത്, അങ്ങനെയൊക്കെ ഇങ്ങനെ പറയും കേട്ടോ ഞാൻ. അപ്പോൾ അച്ചൂട്ടൻ ഇങ്ങനെ കൺട്രോൾ ചെയ്ത് പാവം പിടിച്ചു നോക്കൂട്ടോ. അപ്പോൾ ഏട്ടൻ പറയും, എന്താടി ഈ കാണിക്കുന്നത്, എന്ത് വർത്താനാ ഈ പറയുന്നത്, എങ്ങനെയാണ് ഈ ചുമ പിടിച്ചിരിക്കുന്നത്, അതൊന്നും പിടിച്ചേക്കാൻ പറ്റില്ല. പക്ഷെ എൻ്റെ അച്ചൂട്ടൻ അവിടെ നിന്ന് എന്നെ തോൽക്കാൻ സമ്മതിക്കൂല കേട്ടോ. എങ്ങനെയല്ലേ പിടിച്ചിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കണ്ട അച്ചാമ്മേനെ ചീത്ത പറയണ്ടേ, നിൽക്കണ്ടേ, ഇപ്പൊ ശരിയാവും, ഇപ്പൊ ശരിയാവൂല അമ്മ, അപ്പൊ ആ ശരിയാവും, അതൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പിടിച്ചു നിർത്താ, അമ്മയ്ക്ക് വേണ്ടിയിട്ടൊക്കെ പിടിച്ചു നിർത്താ പറയുമ്പോൾ ഏറെക്കുറെ എൻ്റെ കുട്ടി കുറേയൊക്കെ അവിടെ കൺട്രോൾ ചെയ്യും. ഞാൻ പറയും നല്ലോണം ചുമക്കാൻ വരുമ്പോൾ ചുമച്ചാൽ മതി, അമ്മയ്ക്കത് കേൾക്കാൻ വയ്യാത്തോണ്ടാ എന്നൊക്കെ പറയും കേട്ടോ. ആരേലും ഇങ്ങനെയൊക്കെ ചെയ്യുമോ എനിക്കറിയൂല. എങ്ങനെയും ആ ചുമക്കണ കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെയൊക്കെ ചെയ്യണത്. ചിലപ്പോഴൊക്കെ ഞാൻ ഭ്രാന്തിയായ അമ്മയാവാറുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞു പറഞ്ഞത് കേട്ടോ. ഇതിൻ്റെ ഒരു പര്യവസാനം എന്നുള്ള നിലയ്ക്ക് ഒരു കുട്ടികളുടെ ഡോക്ടറെയും കൂടെ കാണിക്കണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഒന്ന് രണ്ട് ടെസ്റ്റൊക്കെ എഴുതി തന്നതുമാണ്, ആ ഒരു ടെൻഷൻ ഉണ്ട്. പിന്നെ ഇത്രയും ദിവസത്തെ പനിയും ചുമയും ഇങ്ങനെ ഉണ്ടായിട്ടില്ല. അപ്പം എനിക്ക് നല്ല പേടിയുണ്ട്. ഉണ്ണി ആവശ്യത്തിന് ഫുഡൊക്കെ കഴിക്കൊണ്ട് പാവം അതങ്ങനെ നീച്ച് നടക്കുകയാണ്. നമ്മൾ വലിയൊരു മെറ്റിയാണെങ്കിൽ അഡ്മിറ്റ് ആയിട്ടുണ്ടാവും, അത്രയും അടങ്ങറ വയ്യായ പിടിച്ചിട്ടുണ്ട് ഇത്തവണ കേട്ടോ. അപ്പോൾ ചെർപ്പുളശ്ശേരി ഒരു ഷെരീഫ് ഡോക്ടറുണ്ട്. ഡോക്ടറെ എന്തായാലും ഇന്ന് വൈകിട്ട് കാണിക്കണം എന്ന് വിചാരിച്ചിരിക്കുകയാണ് ഞാൻ. എന്നാലാണ് നമുക്ക് ഈ വരുന്ന തിങ്കളാഴ്ച മുതലെങ്കിലും ഉണ്ണീനെ സ്കൂളിലേക്ക് വിടാൻ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ നമ്മൾ സ്കൂൾ പൂട്ടി തുറന്നിട്ട് പോയിട്ടേ ഇല്ല, ഒരാഴ്ചത്തോളം നമ്മളിപ്പോൾ ലീവായി.
ഞാനവന് കഞ്ഞിയാ വേണ്ടേ ഇഡ്ഡലിയാ വേണ്ടേന്ന് ചോദിച്ചു കേട്ടോ. ചോറൊക്കെ ആയിരുന്നു, ആദ്യക്ക് ചോറ് കൊണ്ടുപോകണ്ടല്ലേ, അപ്പം എല്ലാ പണിയും ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് രണ്ട് ഇഡ്ഡലി താമ്മ, എനിക്ക് കഞ്ഞി വേണ്ട, കഞ്ഞിവെള്ളം കയക്കും അത്രേ. പിന്നെ ഉള്ളിൽ പനി ഉണ്ടാകുമ്പോൾ എന്ത് കഴിക്കുമ്പോഴും ഒരു കയപ്പല്ലേ. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, നല്ല നല്ല ഇഡ്ഡലി ആയിരുന്നു കേട്ടോ. നെയ്യ് ഒഴിച്ചിട്ടില്ലാത്തൊരു സങ്കടം ഉണ്ടായിരുന്നു. നെയ്യുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയാറില്ലേ, ഒരു പ്രത്യേക ടേസ്റ്റും മണമൊക്കെയാണ് നെയ്യ് ഒഴിച്ചുണ്ടാക്കുന്ന ഇഡ്ഡലിക്ക്. ഒരു ട്രിപ്പ് ഇഡ്ഡലി വെച്ചാൽ തന്നെ ഒൻപത് ഇഡ്ഡലി നമുക്ക് കിട്ടും. പിന്നെ രണ്ട് ട്രിപ്പ് ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെയുള്ള മാവ് വേണമെങ്കിൽ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പിള്ളേരും ദോശയൊക്കെ ചുട്ടെടുക്കാവുന്നേ ഉള്ളൂ. അപ്പം ഞാനോർത്തു കുറച്ച് തന്നെ അല്ലേ ഉള്ളൂ, അതും കൊണ്ട് ഒരു ട്രിപ്പും കൂടിയാണ് ഇഡ്ഡലി ഉണ്ടാക്കി വെച്ചാൽ വൈകുന്നേരത്തെ ചായക്കുള്ള പലഹാരം നമുക്ക് ഇതിൽ തന്നെ ഒപ്പിക്കാമെന്ന്. എന്ന് വെച്ചാൽ ഇഡ്ഡലി കഴിക്കല്ല, ഇഡ്ഡലിയൊക്കെ പാടെ ഇങ്ങോട്ട് കുത്തി പൊട്ടിച്ചിട്ട് നല്ല ഉഴുന്ന് പരിപ്പും കടുകും ചുമന്ന മുളകും ചെറിയ ഉള്ളിയൊക്കെ ഇങ്ങനെ മൂപ്പിച്ചിട്ട് ഇഡ്ഡലി അതിലോട്ട് പൊട്ടിച്ചിടുക. എന്നിട്ട് നല്ലോണം ഇളക്കി ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ അടിപൊളി ഇഡ്ഡലി ഉപ്പുമാവായിട്ടോ, നല്ല ടേസ്റ്റാണ്. വേണമെങ്കിൽ കുറച്ച് കായം പൊടിയൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാൻ മുന്നേ ഒരു തമിഴ് സിനിമ കണ്ടതെന്നാണ് ഈ ഒരു റെസിപ്പി എനിക്ക് കിട്ടിയത് കേട്ടോ. ഇപ്പൊക്കെ പിന്നെ യൂട്യൂബിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ശരത് കുമാറും പിന്നെ ദേവയാനി അവർ അഭിനയിച്ച ഒരു അടിപൊളി പടമുണ്ട്, പേരൊന്നും എനിക്കറിയില്ല. അതിൽ ഞാനിങ്ങനെ ഇഡ്ഡലി മാവ് ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അന്ന് മുതൽ ഞാൻ ട്രൈ ചെയ്യാൻ തുടങ്ങിയാണിത്. ഇവിടെ ഏട്ടനും അച്ചൂട്ടനും ആദ്യമൊക്കെ കഴിക്കും. അച്ചൂട്ടനത് ഇഡ്ഡലിയാണെന്നും കൂടെ അറിയില്ല, അവൻ്റെ വിചാരം അത് ഉപ്പുമാവാന്നാണ് കേട്ടോ. അമ്മയ്ക്ക് മോർണിംഗ് ഡ്യൂട്ടി ഇല്ലാത്തതുകൊണ്ട് ആദിത്യൻ ക്ലീനിങ്ങിൽ നിന്ന് രക്ഷപ്പെട്ടണമല്ലോ. എന്നാലും മൂപ്പർക്കൊരു കുറ്റബോധം അത്രേ, രാവിലെ ഇങ്ങനെ എണീറ്റ് നായ്ക്കുട്ടിയുടെ കാര്യവും മീൻ്റെ കാര്യമൊക്കെ നോക്കി അങ്ങോട്ട് സ്കൂളിൽ പോകുമ്പോഴേ. അപ്പോൾ അമ്മ എന്തെങ്കിലുമൊക്കെ ഞാൻ ഹെൽപ്പ് ചെയ്ത് തരാം, വേണേ പറഞ്ഞോന്ന് എൻ്റെ അടുത്ത് എപ്പോഴും പറയും. ഞാൻ പറയും അങ്ങനെയാണെങ്കിൽ നീ എനിക്കൊരു തേങ്ങ പൊളിച്ച് തട്ട്, ചിരകി തന്നില്ലേലും കുഴപ്പമില്ല, പൊളിച്ച് തന്നാൽ മതി എന്ന് പറയും. അപ്പോൾ അവൻ പറയും അത് പറ്റൂല, തേങ്ങ പൊളിച്ച് ഞാൻ ചിരകി തരാമെന്ന് പറഞ്ഞ് രാവിലത്തെ എൻ്റെ ആ പണി ഇന്ന് എന്നെ രക്ഷിക്കൂ കേട്ടോ. അപ്പോൾ എന്നും എൻ്റെ അടുത്ത് ചോദിക്കും രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഇന്ന് തേങ്ങ അരച്ച കറിയാണോ ഉണ്ടാക്കുന്നത്, ചട്നി ഉണ്ടാക്കുന്നുണ്ടോ, എന്തൊക്കെ കറി വെക്കണേന്ന് ചോദിക്കും കേട്ടോ. വേറെ ഒന്നിനും അല്ല, മൂപ്പർക്ക് തേങ്ങ ചിരകണോ വേണ്ടേന്ന് തീരുമാനിക്കാൻ വേണ്ടിയിട്ടാണ്. അച്ചൂട്ടന് തീരെ വയ്യാത്തോണ്ടാണ് കേട്ടോ. മറ്റേത് തേങ്ങ പൊളിക്കുന്ന ഡ്യൂട്ടി അച്ചൂട്ടൻ്റെയാണ്, തേങ്ങ ചിരകുന്ന ഡ്യൂട്ടി ആദിയുടെ. അങ്ങനെ ഞങ്ങളുടെ മൊത്തം പണികളും ഷെയറിലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മുന്നേ എനിക്ക് തേങ്ങ പൊളി ഉണ്ടായിരുന്നില്ല കേട്ടോ. ആ സമയത്തൊക്കെ എൻ്റെ ഏട്ടനാണ് എനിക്ക് തേങ്ങ പൊളിച്ചു തരിക. രാവിലെ എണീറ്റ് ഞാൻ പറയും ഏട്ടാ തേങ്ങ പൊളിച്ചാട്ടെ ഒന്ന് സോപ്പിട്ട് ഞാൻ തേങ്ങ പൊളിപ്പിക്കും കേട്ടോ. ഉണ്ണിച്ചക്കന്മാർ വലുതായതിനു ശേഷം ഏട്ടൻ പറയും ഇനി ഞാൻ പൊളിച്ചു തരില്ല, എൻ്റെ മക്കളെ കൊണ്ട് ചെയ്യിപ്പിച്ചോ എന്ന് പറയും. എന്തായാലും കുഴപ്പമില്ല, മൂന്നാളിൽ ആരെങ്കിലും ഒരാൾ എന്നെ ഹെൽപ്പ് ചെയ്തേ പറ്റുള്ളൂ, അതിവിടെ നിർബന്ധമാണ്. ശരിക്കും ഞാൻ ഓർക്കേ, ഞാൻ ഈ ജോലിക്കൊന്നും പോവാണ്ട് ഒരു ഹൗസ് വൈഫായി മാത്രം ഇരിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ആദ്യം ആ ചുട്ടനും ഏട്ടനൊന്നും എന്നെ ഒന്നിനും സഹായിക്കുമായിരുന്നില്ല, ഞാൻ അവരെ നിർബന്ധിക്കുമായിരുന്നില്ല. എന്നുവെച്ചാൽ നമുക്കിഷ്ടം പോലെ സമയം ഉണ്ടാവും. ഇതെന്താ വെച്ചാൽ എൻ്റെ അച്ചൂട്ടന് അങ്കലവാടി ആ ഒരു പ്രായം കഴിഞ്ഞേ മുതൽ ഞാൻ ജോലിക്ക് പോകുന്നതാണ്. അതും വീട്ടിൽ നിന്ന് ആറേ മുക്കാലിന് ഇറങ്ങണം. അപ്പോൾ പിന്നെ നമുക്ക് കുറേശ്ശെങ്കിലും മറ്റുള്ളവരുടെ സഹായം ഇല്ലാണ്ട് മുന്നോട്ട് പോകാൻ ഒട്ടും പറ്റാത്ത അവസ്ഥയായിരുന്നു. പക്ഷെ അതിൽ ഞാൻ ഇപ്പോൾ സന്തോഷിക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഉണ്ണികൾക്ക് യാതൊരു മടിയില്ല. അവരിങ്ങോട്ട് കണ്ടിറങ്ങി ചോദിക്കാൻ തുടങ്ങി, അമ്മ വല്ല ഹെൽപ്പ് വേണോ, എന്തെങ്കിലും ചെയ്തു തരണോ എന്നിങ്ങോട്ട് ചോദിക്കാൻ തുടങ്ങി. ഇപ്പൊ എനിക്ക് സമയമുണ്ടെങ്കിലും കൂടെ ഒറ്റയ്ക്ക് കഷ്ടപ്പെടണ്ട, എന്ത് ചെയ്യുമ്പോഴും എൻ്റെ ഉണ്ണികള് അവരെ കൊണ്ട് പറ്റുന്ന മാതിരിയൊക്കെ. എന്നാൽ എപ്പോഴും അല്ല കേട്ടോ, ചിലപ്പോൾ ഭയങ്കര കുട്ടിക്കുറുമ്പോ വാശിയൊക്കെ, എനിക്ക് വയ്യ കേട്ടോ അമ്മേ, എനിക്ക് ആകെപ്പാടെ ഭ്രാന്ത് വന്ന് നിൽക്കുന്ന സമയം വേണമെങ്കിൽ ചെയ്തോ എന്നും പറയാറുണ്ട് കേട്ടോ. അല്ലാണ്ട് ഫുൾ ടൈം അമ്മയെ അമ്മയ്ക്ക് എന്തും ചെയ്തു തരാം എന്നുള്ള മനോഭാവമൊന്നും എൻ്റെ ഉണ്ണികൾക്കില്ല. ഈ പ്രായത്തിലുള്ള എല്ലാ കുട്ടികളുടെ കുട്ടിക്കുറുമ്പും വാശിയും ഇവിടെ നല്ല രീതിക്കുണ്ട് കേട്ടോ. അച്ചൂട്ടന് ഞാൻ രണ്ട് ഇഡ്ഡലിയും ചട്നിയൊക്കെ ആയി കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, അച്ചൂസ് ഇപ്പോൾ വെറും ആദ്യമൊക്കെ വെറും പഞ്ചസാര കൂട്ടിയാണ് ടിഫിൻ കഴിച്ചിരുന്നത്. അപ്പം അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് മൂപ്പര് എല്ലാ കറികളും ടിഫിനിലേക്കൊക്കെ ഒഴിച്ച് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മുഖത്ത് നിറയെ വെള്ളക്കുത്തല്ലേ, അപ്പോൾ അതൊക്കെ എന്നാലേ മാറുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ധരിപ്പിച്ചിരിക്കുകയാണ്. അല്ല, വാസ്തവമാണ്, പച്ചക്കറികളും എല്ലാ കറികളും കഴിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു ചട്നിയും കഴിക്കണം, എന്നാലാണ് ആ വെള്ളക്കുത്ത് മാറുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ ചട്നി ഒഴിച്ചിട്ടാണ് ഇപ്പോൾ ദോശ ഇഡ്ഡലിയൊക്കെ കൊടുക്കുക കേട്ടോ. കുക്കറിൽ തന്നെ നമ്മൾ മത്തങ്ങ കറി ഉണ്ടാക്കുക, പിന്നെ എളുപ്പമായില്ലോ. ഇനിയിപ്പോൾ ആദിത്യൻ ചട്നിക്ക് ചിരകിയ തേങ്ങയുടെ കുറച്ച് ബാക്കി ഇരിപ്പുണ്ട്, അപ്പോൾ അത് കറിക്കും കൂടെ അരച്ച് പാർന്നു കഴിഞ്ഞാൽ കറിയുടെ പണികളോട് കഴിഞ്ഞിട്ട്. ഞങ്ങളേ നാല് പേരും എണീറ്റ ഉടനെ ഒരു ഗ്ലാസ് പാലൊഴിച്ച് ചായ കുടിക്കും. പിന്നെ അച്ചുട്ടനും ആദിക്കും ടിഫിൻ മാത്രം മതി, അതിൻ്റെ കൂടെ ചായ വേണ്ട, ഒരു ചുക്കുവെള്ളം കുടിക്കുക ടിഫിൻ്റെ കൂടെ. എനിക്കും ഏട്ടനും ആണെങ്കിൽ എണീറ്റ ഉടനെ ഒരു ഗ്ലാസ് ചായ വേണം, പിന്നെ ടിഫിൻ്റെ കൂടെ ചായ വേണം കേട്ടോ. അപ്പം നമ്മളൊരു പാക്കറ്റ് പാലുകൊണ്ട് ഒരു പാക്കറ്റ് പാലിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് ചായ ഉണ്ടാക്കുക. അപ്പോൾ പിന്നെ അത് അത്ര ഉണ്ടാവൂലല്ലോ. അപ്പം ഞാനും ഏട്ടനും കഴിക്കാൻ നേരത്ത് കട്ട ഉണ്ടാക്കുക ചെയ്യുക. അപ്പോഴത്തേക്കും ഏട്ടൻ മണ്ഡപത്തിൽ വിളക്കൊക്കെ വെച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് ഇഡ്ഡലി കഴിച്ചിട്ടാണ് പോയത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഒരു പത്ത് പതിനൊന്നര മണിക്ക് ഒരു ട്രിപ്പ് കഴിഞ്ഞ് വന്നിട്ട് ഒരു മൂന്ന് ഇഡ്ഡലിയും കൂടെ കഴിച്ചു. ചിലപ്പോൾ ഒട്ടും കഴിക്കില്ല ടിഫിൻ, ചിലപ്പോൾ ആണെങ്കിൽ നല്ല രീതിക്ക് കഴിക്കുകയും ചെയ്യും. അങ്ങനെയൊക്കെ ഓരോരോ സമയത്ത് ഓരോരോ സ്വഭാവമാണ് Ramesh ചേട്ടന്. പയറുപ്പേരി ഞാൻ വെക്കണത് ഉള്ളിമുളകും കുത്തിയിട്ടാണ് കേട്ടോ. എന്നുവെച്ചാൽ എൻ്റെ വീട്ടിലൊക്കെ ഉണ്ടല്ലോ, പാതേക്കര വീട്ടിൽ നമ്മൾ കടു വറുത്തിട്ടാണ് ഉപ്പേരികളൊക്കെ കൂട്ടുക, അല്ലാണ്ട് ഉള്ളി മുളകും അങ്ങനെ കുത്തി വറുത്തിടില്ല കേട്ടോ. പക്ഷെ ഇവിടെ ചെർപ്പുളശ്ശേരി വന്നിൻ്റെ എഴുത്തിയമ്മയൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട് പഠിച്ചതാണ് ഞാൻ ഉള്ളി മുളകും കുത്തി വറുത്തിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ ഉപ്പേരി ഉണ്ടാക്കണം കേട്ടോ. കറുവത്തുകായ, അതുപോലെ കൂർക്ക, പയറ് ഒക്കെ ഉള്ളിമുളകും കുത്തി വറുത്തിട്ടാക്കി ഭയങ്കര ഇഷ്ടമാണ്. ഏട്ടന് പക്ഷേ എന്താ പറയുക, കൂർക്കയും കയപ്പയ്ക്കയും അങ്ങനെ ഒന്ന് രണ്ട് സാധനങ്ങൾ ഉള്ളിമുളകും കുത്തി വറുക്കാണ്ട് വെറുതെ പച്ചമുളക് കീറിയിട്ട് വെക്കൂലേ നമ്മൾ, അങ്ങനെ വെക്കണ ഇഷ്ടം. അപ്പോഴാണ് ആ കയ്പയുടെയും കൂർക്കയുടെയും തനതായ ടേസ്റ്റും മണമൊക്കെ കിട്ടുക എന്നാ മൂപ്പര് പറയുക. എന്തായാലും ഉള്ളിയും മുളകും കുത്തി വറുത്ത് ഉപ്പേരി കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്നുണ്ടാക്കി കഴിച്ചു നോക്ക് കേട്ടോ, നല്ല ടേസ്റ്റാണ്. നല്ല വെളിച്ചെണ്ണയിൽ കടു പൊട്ടിക്കുക, എന്നിട്ട് തോനെ ചെറിയുള്ളിയും തോനെ ചുമന്ന മുളകും അതുപോലെ ഒരു രണ്ടല്ലി വെളുത്തുള്ളിയും കൂടെ കല്ലേൽ നല്ല കുത്തിയെടുക്കുക. അമ്മിയിലോ ഇതുപോലെ കല്ലേലോ വെച്ച് കുത്തിയെടുക്കുക. ഞാൻ ഉള്ളിയൊക്കെ ഓൾറെഡി നന്നാക്കി ഏകദേശം ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, പോരാത്തതിന് എരിവിന് പച്ചമുളകും കീറിയിട്ടുണ്ട്. ഞങ്ങൾക്ക് എന്താ വെച്ചാൽ എപ്പോഴും പറയാറില്ലേ, കുറച്ച് എരിവ് വേണം, അതിനെ മധുരിച്ച മാതിരിയുള്ള ഉപ്പേരികളൊന്നും ഇഷ്ടമല്ല, കുറച്ചൊരു എരിവ് മുന്നിക്ക് നിൽക്കണം, കറിയാണേലും ഉപ്പേരിയാണേലും ഒക്കെ. ഉള്ളിമുളകും ഞാൻ ജസ്റ്റ് ഒന്നും കൂടെ കുത്തിയെന്നേ ഉള്ളൂ, ഓൾറെഡി കുത്തി വെച്ചാണ്, നിങ്ങളെ കാണിക്കാൻ വേണ്ടി കാട്ടിക്കൂട്ടിയാണ് കേട്ടോ.
അപ്പോൾ ആ കടുക് പൊട്ടിച്ച എണ്ണയിലോട്ട് നമ്മൾ കുത്തി വെച്ചിട്ടുണ്ടായിരുന്ന ഉള്ളിയും മുളകുവിൻ്റെ ആ ഒരു കൂട്ട് കൊട്ടി കൊടുക്കുക. പിന്നെ ഉപ്പേരിയിലിടാൻ പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്. അപ്പോൾ അത് നല്ലോണം വഴറ്റി വഴറ്റി ആ ഒരു ഉള്ളിയുടെ പച്ചച്ചുവയൊക്കെ ഒന്നും കൂടി മാറി വെളിച്ചെണ്ണ കിടന്നിട്ട് ആ ചെറിയ ഉള്ളിയും ചുമന്ന മുളകും കറിവേപ്പില ഉണ്ടെങ്കിൽ അതും എല്ലാം കൂടി ഇങ്ങനെ നല്ലോണം പിടിക്കട്ടെ. വെളുത്തുള്ളി അല്ലി ഞാൻ ചതച്ചിട്ടിട്ടുണ്ട് രണ്ടെണ്ണം കേട്ടോ. എല്ലാ ഉപ്പേരിയിലും വെളുത്തുള്ളി അല്ലി എല്ലാവർക്കും ഇഷ്ടാവില്ല, അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണേൽ മാത്രം ചേർത്ത് കൊടുക്കാവുന്ന കാര്യമാണ്. ഞാൻ പുറത്തുനിന്നൊക്കെ ആരെങ്കിലും വരുവാണെങ്കിൽ, എന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ നിന്നോ വേറെ ആരെങ്കിലും വരുവാണെങ്കിൽ ഇതുപോലെ വെളുത്തുള്ളിയൊന്നും കൂട്ടില്ല. എല്ലാവർക്കും വെളുത്തുള്ളി ഇഷ്ടാവില്ലല്ലോ. മറ്റേ സ്റ്റെവേല് കുക്കറിൽ ഞാൻ മത്തങ്ങ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എളുപ്പമാണല്ലോ, ഈ തേങ്ങാരപ്പും കൂടിയും കൊട്ടി ഉള്ളി വറുത്തിട്ട് കഴിഞ്ഞാൽ കറി റെഡിയായി. ഇപ്പം ഇന്ന് ആദിക്ക് കൊണ്ടുപോകാനായിട്ട് പയറുപ്പേരിയും പിന്നെ മത്തങ്ങ കറിയും തന്നെയാണുള്ളത് കേട്ടോ. അവനാ നേരെ കൊണ്ട് വേഗം കുളിച്ച് യൂണിഫോമൊക്കെ ഇട്ട് ഒരുങ്ങുകയാണ്. ആ ചൂട്ടൻ ഇഡ്ഡലിയൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഗുളികയൊക്കെ കുടിച്ച് കൊലയത്ത് റെസ്റ്റ് എടുക്കുന്നുണ്ട് കേട്ടോ. കുക്കിങ്ങൊക്കെ ചടപടേ അങ്ങോട്ട് തീർന്നോളും. അത് കഴിഞ്ഞാലാണ് പിന്നെ ഒരു ഊക്കങ്കം, ഒരു കൊട്ടക്കണക്കിന് പാത്രം കഴുകാണ്ട്. ഞാൻ ആ കുഞ്ഞ അടുക്കളയിൽ തന്നെയാണ് വെക്കി വെച്ചുണ്ടാക്കുന്ന സമയത്തേ എനിക്ക് അത്ര അധികം പാത്രങ്ങൾ പെനങ്ങിയിരുന്നില്ല. എന്ന് വെച്ചാൽ സ്റ്റൗവും അതുപോലെ വെച്ചുണ്ടാക്കണ വീതനയും എടുത്താണ് അതിൻ്റെ തന്നെ സെൻറ്ററിലായിട്ട് നമ്മുടെ സിങ്കും. അപ്പോൾ പാത്രം കഴുകൽ ഒപ്പത്തിനൊപ്പം ഞാൻ കൊണ്ടുപോയിരുന്നു, അങ്ങനെ കൂട്ടിയിടാറില്ല. അതുകൊണ്ട് നമുക്ക് കുക്കിങ് കഴിയുമ്പോഴത്തേക്കും പാത്രം കഴുകലോട് കഴിയും. ഒന്നോ രണ്ടോ പാത്രമൊക്കെയാണ് ബാക്കി ഉണ്ടാവുള്ളൂ കഴുകാനായിട്ട്. ഇതിപ്പോൾ എന്താ വെച്ചാൽ വലിയ അടുക്കളയിൽ സ്റ്റവിലല്ലേ വെച്ചുണ്ടാക്കണത്. അപ്പം ഞാൻ അപ്പുറത്ത് കൊണ്ടുപോയിടും. അവിടെ നിന്ന് കഴുകുമ്പോൾ എനിക്ക് പേടിയാണ്, ഇപ്പുറത്ത് വെച്ച വല്ലതും കരിയോ അടി പിടിക്കോ വെള്ളം വറ്റുമോ എന്നൊക്കെ ഓർത്തിട്ടേ കൂട്ടിയിട്ട് കൂട്ടിയിട്ട് പാത്രം മാത്രം കഴുകാൻ ഒരുപാടാവുകയാണ് പണിയൊരുങ്ങുമ്പോഴത്തേക്കും കേട്ടോ. ആ ഒരൊറ്റ പ്രശ്നമാണ് അടുക്കള മാറിയപ്പോൾ ഒക്കെ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ എനിക്ക് വീഡിയോ എടുക്കാനും മറ്റും വെട്ടവും വെളിച്ചവും സൗകര്യമൊക്കെ ഉള്ളത് ഈ ഒരു വലിയ അടുക്കളയിൽ തന്നെയാണ് കേട്ടോ. പിന്നെ ഇപ്പം ഈ വലിയ അടുക്കളയിൽ നിന്ന് വീഡിയോ എടുത്ത ആ ഒരു വ്ളോഗിനാണ് എനിക്ക് കുറച്ചധികം വ്യൂസൊക്കെ കിട്ടിയത്. അതുകൊണ്ട് ഞാൻ എന്തായാലും എൻ്റെ അടുക്കള പെട്ടെന്നൊന്നും മാറ്റാൻ പോകണില്ല അവിടുന്ന്. പക്ഷേ ഏതെങ്കിലും കാലത്തൊക്കെ നമ്മൾ ആ വർക്ക് ഏരിയ ഭാഗേ ഒരു നീള അടുക്കളയാക്കണമെന്ന് ഭയങ്കര മോഹമാണ്. അടുപ്പും അതുപോലെ നമ്മുടെ സ്റ്റൗവും സിങ്കും എല്ലാം ഉള്ള വെപ്പും കഴുകലും ഒക്കെ അവിടെ അങ്ങോട്ട് കഴിയണം. അപ്പോൾ അതും നമ്മളുടെ ഒരു ഡ്രീം. അത് നടക്കാം നടക്കാതിരിക്കാം, വെറുതെ മോഹിക്കാം, അതിന് വലിയ ചിലവൊന്നും ഇല്ലല്ലോ അല്ലേ. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ കറിക്കൊരു ലൈറ്റ് കളറായിരിക്കുന്നത് എന്താ വെച്ചാൽ നമ്മളൊരു പിഞ്ച് മഞ്ഞപ്പൊടിയല്ലേ ഇട്ടിട്ടുള്ളൂ. എരിവിന് കുറേ അധികം പച്ചമുളകും പിന്നെ വറുത്തിടുമ്പോൾ കുറച്ചധികം ചുമന്ന മുളകുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇങ്ങനെ ഒരു കളറേ ഉണ്ടാവുള്ളൂ. പക്ഷേ അത്യാവശ്യം നല്ല എരിവും ഉണ്ടാവും, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മത്തങ്ങ വെച്ചിട്ടും അതുപോലെ ചിരങ്ങ വെച്ചൊക്കെ ഇതേ രീതിക്ക് കറി ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ ഒന്ന് ചെയ്യാത്തൊരു ചെയ്ത് നോക്കി നോക്കൊണ്ടു, നല്ല ടേസ്റ്റാണ്, ഒരു വെറൈറ്റി ടേസ്റ്റാണ് അങ്ങനെ കറി വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ആദിത്യൻ ഇഡ്ഡലിയൊക്കെ കഴിച്ച് കഴിഞ്ഞ് സ്കൂളിൽ പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്. അപ്പോൾ അവന് ഞാൻ ചോറാക്കിയാണ്. മത്തങ്ങ കറിയും പയറുപ്പേരിയും മാത്രമേ വെച്ചിട്ടുള്ളൂ. കോഴിമുട്ട ഉണ്ടായിരുന്നു, അപ്പോൾ അവനത് വേണ്ടായിരുന്നു. ഇത് രണ്ടും ആക്കിയാൽ തന്നെ തട്ടുന്നറിയും അമ്മ, ഇന്നിങ്ങനെ മതിയെന്ന് പറഞ്ഞു കേട്ടോ. വേണേൽ കുറച്ച് പുളിയിഞ്ചി അച്ചാറൊക്കെ ഉണ്ട്, അതൊന്നും വെക്കാൻ തട്ടിൽ സ്ഥലമില്ല. കുഞ്ഞിത്തട്ട് കൊണ്ടുപോകാൻ ഭയങ്കര മടിയാണ് അവന്.
അതുകൊണ്ട് ഞാൻ ഇത് രണ്ടും തട്ടേ തന്നെ ആക്കി വെച്ചിട്ടുണ്ട്. അവന് സ്കൂളിൽ പോകാൻ വേണ്ടി പുറത്തിറങ്ങിയാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ മണ്ഡപത്തിൽ പോയിട്ട് ഇങ്ങനെ തറവാടിൻ്റെ ആ ഒരു സൈഡിൽ കൂടെ വരികയാണേ. അപ്പോൾ അവങ്ങനെ കൂക്കിയാർത്ത് ചോദിക്കുക, അച്ഛേ ഒന്നങ്ങോട്ട് ആക്കി തരുമെന്നെ പകുതി പറ്റാ, എന്നാൽ പിന്നെ നടക്കണ്ടല്ലോ വളവന്. അപ്പോൾ ഏട്ടൻ പറയണ്ടേ, എന്നെ കാക്കണ്ട മകനെ, എനിക്ക് ഓട്ടമുണ്ട്, പൊയ്ക്കോ, എന്നെ കാക്കാൻ നിൽക്കണ്ട, ഞാൻ കൊണ്ടാക്കൂല എന്ന് പറഞ്ഞു. ഓനത്ര ലേറ്റ് ആയിട്ടൊന്നുമില്ല, വെറുതെ ചോദിക്കുക. അച്ഛൻ കൊണ്ടേക്കാനൊരു പൂതിയല്ലേ വല്ലപ്പോഴും ഒക്കെ. അവൻ എൻ്റെ അടുത്ത് പറയണേ, വരുന്ന ഏപ്രിൽ മാസം എനിക്ക് പതിനേഴ് തികയും, പിന്നെ ഒറ്റ വർഷം വെയിറ്റ് ചെയ്താൽ മതി ലൈസൻസ് എടുക്കാനായിട്ട്. അപ്പോൾ കാണിച്ചു തരാം രണ്ടിനി. എൻ്റെ അടുത്ത് എവിടെയെങ്കിലും കൊണ്ടേക്ക് കൊണ്ടേക്കെന്ന് അവനെ പറഞ്ഞിട്ട് വാ, രണ്ടിനെയും ഞാൻ എവിടെയും കൊണ്ടാക്കില്ല. എന്നെ എൻ്റെ കെട്ടിയോനെ അവൻ വെല്ലുവിളിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ മക്കളെ കണ്ടും മാമ്പ് കൊണ്ടും ഒന്നും ഞങ്ങളിവിടെ കാത്തിരിക്കുന്നില്ല, എൻ്റെ കെട്ടിയോന് വയ്ക്കുമെങ്കിൽ ഞാൻ മൂപ്പരുടെ വണ്ടി പൊക്കോളാം, ഈനെ കൊണ്ടേക്കണ്ട എന്നൊക്കെ ഞാൻ ഡയലോഗ് പാസ്സാക്കുകയാണ് കേട്ടോ. അവന് സ്കൂട്ടിയൊക്കെ ഓടിക്കാൻ അറിയാം കേട്ടോ. വിട്ട് കഴിഞ്ഞാൽ എവിടം വരെ പോകാനുള്ള ധൈര്യമൊക്കെ ഉണ്ട്. പക്ഷെ നമുക്കതിനില്ല, ഞാൻ സമ്മതിക്കാറില്ല. അവൻ പിന്നെ വീടിൻ്റെ മുന്നിൽ കൂടെയൊക്കെ ഓടിച്ച് എന്നെ ഇത്തിരി മേലെയൊക്കെ ഒന്ന് ആക്കി തരും. ഏട്ടനെ അടക്കം ബാക്കിൽ വെച്ചിട്ട് അവൻ പകുതി വരെയൊക്കെ ആക്കി കൊടുക്കും കേട്ടോ. അങ്ങനെയാണ് അവൻ പഠിച്ചത്. അച്ഛനെ പിന്നിൽ വെച്ചിട്ട് അച്ഛനെ ഇങ്ങനെ ഇത്തിരി ദൂരെയൊക്കെ ആക്കി കൊടുക്കുക. എന്നിട്ട് പിന്നെ അച്ഛൻ അങ്ങോട്ട് റോഡിലേക്ക് കയറി പോകും. ഇവിടെ മുന്നിലുള്ള വഴികളിൽ അത്രയേ ഉള്ളൂ കേട്ടോ. ആൺകുട്ടികൾക്ക് വളരെ പെട്ടെന്ന് തന്നെ പഠിയൂലേ ഈ വണ്ടി. എന്നുവെച്ചാൽ പുസ്തകത്തെ ഒന്നും പഠിച്ചിട്ടില്ലെങ്കിലും വണ്ടി ഓടിക്കാൻ പഠിക്കാനായിരിക്കും വലിയ ഉത്സാഹവും താല്പര്യമൊക്കെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ സൂപ്പറായിട്ട് വണ്ടി ഓടിക്കാനൊക്കെ അറിയാം. ഞാൻ അച്ചൂസിനും ഇപ്പോഴേ താല്പര്യമാണ്, നമ്മൾ സമ്മതിക്കാത്ത കേട് മാത്രമേ ഉള്ളൂ. പുലർച്ചെ ആവിയൊക്കെ പിടിച്ച് കടന്നതല്ലേ, നല്ലൊരു ഊക്കം ഉറങ്ങിനു അച്ചുട്ടൻ. പിന്നെ ഇപ്പം എണീറ്റ് ഇഡ്ഡലി കഴിച്ചു, ബാക്കി ഗുളികയും മരുന്നും കുടിച്ചു. അപ്പം അതിൻ്റെ ഒരു എന്താ പറയുക ഉഷാറൊക്കെ ഉണ്ട് മൂപ്പർക്ക് കേട്ടോ. അപ്പോൾ എൻ്റെ മടിയിൽ വന്ന് കിടക്കണം. അപ്പോൾ ഞാൻ ഉള്ളിൽ പോയി ഇത്തിരി നേരം കൂടെ കിടക്കാച്ചു, മുറ്റത്തിൽ കൂടെ ഇറങ്ങി നടക്കണ്ട, ഒന്നുകൂടെ വെയിലാവട്ടെ, എന്നിട്ട് പുറത്തിറങ്ങിയാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഉള്ളിലേക്ക് കയറ്റിയിട്ടുണ്ട്. ആദ്യം എൻ്റെ അടുത്ത് വന്നിട്ടേ, അമ്മ നിങ്ങളതൊന്ന് ഫോണൊന്ന് ഓഫാക്ക്, എനിക്കൊരു ആവശ്യമുണ്ട് ഒക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്താണെന്നറിയോ, മുന്നേയുള്ള വ്ളോഗൊക്കെ കണ്ടവർക്ക് അറിയുണ്ടാവും എന്താണ് മൂപ്പരുടെ കണ്ണിൻ്റെ മുക്ക്, മൂക്കിൻ്റെ ഉള്ളിൽ പല്ലൊക്കെ വൃത്തിയുണ്ടോയെന്ന് ഞാൻ നോക്കണം. അപ്പോൾ അത് കണ്ണാടിയിൽ നോക്കിയാലും ഞാനൊന്ന് നോക്കണം, അത് നിർബന്ധമുള്ള കാര്യമാണ്. അപ്പോൾ എൻ്റെ ക്യാമറ ഓഫ് ആക്ക് എന്ന് പറഞ്ഞ് വാശി പിടിക്കുകയാണ്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് നോക്കി കൊടുത്ത്, ഒന്നുമില്ല, നല്ല വൃത്തിയാണ്, നല്ല ചന്താണ്, സൂപ്പറായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അവന് സമാധാനമായി. കണ്ണാടിയിൽ നോക്കിയാലും ആത്മവിശ്വാസവും സമാധാനം കിട്ടാത്തൊരു സാധനമാണ് എൻ്റെ ഉണ്ണീട്ടാ. പിന്നെ ഈണ്ടിറങ്ങി ഈണ്ടിറങ്ങിയാൽ പോകണമെന്ന് വെച്ചാൽ ഇത്തിരി നേരത്തെ തന്നെയാണ് ഇറങ്ങിയിട്ട്, ഒട്ടും ലേറ്റ് ആയിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ വൈകിട്ട് നാലര നാലേ മുക്കാൽ അഞ്ച് മണിയൊക്കെ ആവും വീട്ടിലെത്തുമ്പോഴത്തേക്കും. പണ്ടൊക്കെ എൻ്റെ കുട്ടിയുണ്ടല്ലോ, നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള കടയിൽ പോയാലും കൂടി തിരിച്ച് വീട്ടിലെത്തുന്നതിൻ്റെ മുന്നേ എനിക്ക് ആദ്യം വ്യാധിയാവും കേട്ടോ. ഇപ്പോൾ അവൻ സ്കൂളിലേക്കൊക്കെ ബസ്സിനാണ് പോവുകയും വരികയൊക്കെ ചെയ്യുക കേട്ടോ. തുടക്കത്തിലേക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, എങ്ങനെ എൻ്റെ കുട്ടി ബസ്സിൽ പോയിട്ട് വരിക, അവനത് വയ്ക്കുമോ,
അങ്ങനെയൊക്കെ ഭയങ്കര ആദ്യമായിരുന്നു. പക്ഷേ അതൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണല്ലേ. ഇപ്പൊ പിന്നെ എവിടെ പോകാൻ പറഞ്ഞാലും ഒരു വാക്ക് പറഞ്ഞാൽ മതി, മൂപ്പര് അവിടെ പോയി തിരിച്ച് വീട്ടിലെത്തിക്കോളും തന്നെ. ഇത് കണ്ടില്ലേ, ഇപ്പൊ എൻ്റെ കുഞ്ഞിതിന് ഇത്തിരി ഒരു ഉഷാറായപ്പോ എന്നെ എടുക്കുക വന്നിട്ട്, ഇങ്ങോട്ട് വന്നേ അമ്മ ആകെ ക്ഷീണിച്ചിരുന്നു ഇന്നലെ ഉറങ്ങാണ്ട്, അമ്മേനെ എടുത്തിട്ട് ഞാൻ കോലായത്തേക്ക് കൊണ്ടോട്ടെ പറഞ്ഞിട്ട് എൻ്റെ കൈയും കാലും ഓടിക്കാൻ നോക്കിയാണ്. പിന്നെ ഏട്ടനെ വിളിച്ചപ്പോൾ എന്നെ വേഗം വിട്ടു കേട്ടോ.
അപ്പോഴേ ഈ ഒരു വ്ളോഗിൽ ഇത്തിരി ഒത്തിരി വിശേഷങ്ങൾ കൂടി പോയോന്ന് സംശയമില്ല അതില്ല. അപ്പം എനിക്ക് ഒരുപാട് ബോറടിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു വ്ളോഗുമായിട്ട് വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയിൽ ഈ ഒരു വ്ളോഗ് ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ഫ്രണ്ട്സിൻ്റെ അടുത്തും എപ്പോഴും പറയുന്ന മാതിരി ഒത്തിരി ഒത്തിരി സ്നേഹത്തോടെ ഒരായിരം നന്ദി പറയുകയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്കും ഒരു കമൻറ്റും ഒക്കെ തന്ന് നമ്മളെ ഫാമിലീനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.